Friends, welcome to Jaya's Happy World. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് Dates പിക്കിളാണ്, ഈന്തപ്പഴം അച്ചാർ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു 500 ഗ്രാം ഈന്തപ്പഴം കുരു കളഞ്ഞ് വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് വെളുത്തുള്ളി ഒരു 15 അല്ലി, 2 ടേബിൾ സ്പൂണോളം ഇഞ്ചി കൊത്തിയരിഞ്ഞത്, 2 പച്ചമുളക്, പിന്നെ വേപ്പില, വറ്റൽമുളക്, നല്ലെണ്ണ, കായംപൊടി, ഉലുവപ്പൊടി, ഉപ്പ്, മസാലപ്പൊടികൾ, കടുക്. ഇനി നമുക്ക് ഈന്തപ്പഴം അച്ചാർ ഉണ്ടാക്കാൻ തുടങ്ങാം.
ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നല്ലപോലെ ചൂടാകുമ്പോൾ നമുക്ക് ഇതിലോട്ട് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ ഒരു അര കപ്പ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ ഒന്ന് ചൂടാവട്ടെ. എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. അതിലോട്ട് നമുക്കൊരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നല്ലപോലെ പൊട്ടട്ടെ. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് ഉലുവ, 1/4 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് വറ്റൽമുളക് ഒരു 4 എണ്ണം ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. തീയൊന്ന് ലോ ആക്കി വെച്ചോളൂ. ഇതിലേക്ക് നമുക്ക് ഇഞ്ചി അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് പച്ചമുളക് 2 എണ്ണം അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കാം. സമയത്ത് നമുക്ക് 2 തണ്ട് വേപ്പിലയും ഇട്ട് കൊടുക്കാം. നല്ലപോലെ മൂക്കുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലെണ്ണ ആണ് അച്ചാറിന് ഏറ്റവും ടേസ്റ്റ് തരുന്നത്. വെളിച്ചെണ്ണയും ഉപയോഗിക്കുന്നവരുണ്ട്. വെളുത്തുള്ളി എല്ലാം നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ തീയൊന്ന് ഓഫ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് ഞാൻ പൊടികൾ ചേർക്കുന്നത്, അല്ലെങ്കിൽ പൊടി ഇത്തിരി മൂപ്പ് കൂടും. 1.5 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, ഒരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി ഒരു 1/4 ടീസ്പൂൺ, കായം പൊടി ഒരു 1/4 ടീസ്പൂൺ. നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് തീയൊന്ന് ഓൺ ചെയ്യാം. നല്ലൊരു മണം വരുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു അര ഗ്ലാസ് വിനീഗർ ഒഴിച്ച് കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് തന്നെ നമുക്ക് ഒരു 1.5 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. പഞ്ചസാരയൊക്കെ നല്ലപോലെ അരിഞ്ഞിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് 3/4 ഗ്ലാസ് തിളച്ച വെള്ളം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഉപ്പ്, പുളി, എരിവൊക്കെ ഒന്ന് നോക്കണം. എല്ലാം പാകത്തിനുണ്ട്. സ്വല്പം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കുരു കളഞ്ഞു വെച്ച ഈത്തപ്പഴം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിത് ഒന്ന് മൂടിയിട്ട് ഒന്ന് വേവിക്കാം. ഒരു 5 മിനിറ്റ് വേവട്ടെ. ഇതൊക്കെ ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കാം. വീണ്ടും മൂടി. Dates pickle റെഡി ആയിട്ടുണ്ട്. ഒരുവിധം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇറക്കി ചൂടാറാൻ അനുവദിക്കാം.
Easy and tasty dates pickle ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ bye from Jaya's Happy World. Thank you.